Hi guys, welcome and welcome back to our channel the Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ fullmoon effect വരികയാണ്. നിങ്ങളെല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും മൂണിൻ്റെ സൈക്കിളിനെ കുറിച്ച് അറിവുള്ളവരാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓരോ fullmoon കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമ്മുടെ എനർജിയിലൊക്കെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. മിക്കവർക്കും പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട് മൂഡ് ഷിഫ്റ്റ് വരാറുണ്ട്, ന്യൂ മൂൺ fullmoon അങ്ങനെ അങ്ങനെ. ഇപ്പോൾ fullmoon ആകുമ്പോൾ ഭയങ്കരമായിട്ട് ചാർജ്ഡ് ആയിട്ടിരിക്കും, ന്യൂ മൂൺ ആകുമ്പോൾ ഭയങ്കര ഡൾ ആൻഡ് ടെസ്പായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡെസ്റ്റിനി നമ്പർ 2 ആണ് എങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് മൂണുമായിട്ട് ചേർന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു fullmoon ഡേ ഇഫക്റ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുമോ, നിങ്ങളുടെ love ലൈഫിൽ അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുമോ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഏത് മേഖലയിലാണ് യൂണിവേഴ്സ് നമുക്ക് മെസ്സേജ് തരുന്നത് എന്ന് നോക്കാം. നിങ്ങൾ രണ്ട് പൈൽ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഈവൻ രണ്ട് കാർഡും നിങ്ങൾക്ക് അട്രാക്റ്റഡ് ആയി തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് പൈലും കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, ഫർദർമോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ് ആവശ്യമുണ്ടെങ്കിലോ എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആവശ്യമുണ്ടെങ്കിലോ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് വേഗം റീഡിങ്ങിലേക്ക് പോകാം. ഹേ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാർഡാണ് എടുത്തിട്ടുള്ളത്. അതായത് മേ ബി നിങ്ങളുടെ ഇമോഷൻസ് ഭയങ്കരമായിട്ട് കത്തി ജ്വലിക്കുന്ന ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി ആകാംക്ഷയോടുകൂടി എന്തോ കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തോ പ്രതീക്ഷകൾ അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കാം എൻ്റെ അഭിപ്രായത്തിൽ ഫസ്റ്റ് കാർഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എൻ്റെ ഇൻറ്റ്യൂഷനിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് ഈ ഒരു fullmoon ഡേ കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം അനുസരിച്ച് യൂണിവേഴ്സ് പ്രൊവൈഡ് ചെയ്യാൻ നോക്കുന്നത് നമുക്ക് നോക്കാം. Please guide us. Okay, wow, chariot കാർഡാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. മേ ബി നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ഇൻകംപ്ലീറ്റ് ആയിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ കോളോ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിന് the end നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിനൊരു എൻഡ് കിട്ടിയിരുന്നെങ്കിൽ, ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്ക് കാണുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ സോൾമേറ്റോ ട്വിൻ ഫ്ലെയിമോ ജേർണിയിലാകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഈ ഒരു പാതയിൽ നിങ്ങൾ അവരെ മീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് പെട്ടെന്ന് തന്നെ അവരുമായി കണക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു നിങ്ങളുടെ കണക്ഷൻ. നെക്സ്റ്റ് ഫുൾ മൂണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫുൾ മൂണിലോ ഉണ്ടായിട്ടുണ്ടാവാം. ആ കണക്ഷൻ ഇൻറ്റൻസ് ആകാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെഷ്യലി നിങ്ങൾ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെങ്കിൽ അത് ഇൻറ്റൻസ് ആകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഈവൻ നിങ്ങളുടെ കണക്ഷൻ എന്തെങ്കിലും രീതിയിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ love ലൈഫിൽ സെപ്പറേഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മാറി നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഒരു fullmoon ഡേയിൽ ഉണ്ടാകും. സോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്നാകണം എന്നുള്ള താല്പര്യം ഉണ്ട് എങ്കിൽ കുറേയൊക്കെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ യൂണിവേഴ്സ് റിസീവ് ചെയ്യുന്നുണ്ട് ആൻഡ് അത് അക്സെപ്റ്റബിൾ ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. അതുപോലെ ചില കണക്ഷനിൽ എന്തൊക്കെയോ റീസൺ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ പല കാര്യങ്ങളും ഡിലേ ആയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ what is the solution, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ട്, ആരുടെയൊക്കെയോ ഹെൽപ്പ് കാരണം ഒരു ക്ലാരിറ്റി വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് പല കമ്മ്യൂണിക്കേഷൻസും നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ്റെ വൈബ്രേഷൻ ഹൈ ആകുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ അടുത്തേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. Because chariot means movement. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടത് ആ ഒരു വഴിയിലേക്ക് നമ്മൾ മുന്നിലേക്ക് കുതിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ തേടി നിൽക്കുന്ന കാര്യം നമ്മളുടെ അടുത്തേക്ക് ഓടി വരുന്നു എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു ഡയറക്ഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏത് ദിശയിലേക്കാണോ ചലിച്ചത് ആ ദിശ നമുക്ക് പോസിറ്റീവായിട്ട് വരും. കാരണം തൊട്ടടുത്ത് കിട്ടിയിരിക്കുന്ന കാർഡ് അബണ്ടൻസിൻ്റെ കാർഡാണ്. Emotional abundance, family, relationship, twin flame, soul mate, past life related ആയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ കാണിക്കുന്ന ഒരു കാർഡാണ് നമുക്ക് പിന്നെയും കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതുപോലെ എനിക്ക് എക്സ്പെഷ്യലി പറയാനുള്ളത് ട്വിൻ ഫ്ലെയിം കണക്ഷനിലാണ് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് എന്റെ അഭിപ്രായത്തിൽ everything is in your favour. കണ്ടോ, എക്സ്പെഷ്യലി എനിക്കിതൊരു love റീഡിംഗ് ആയിട്ടാണ് മനസ്സിലാവുന്നത്. കാരണം നിങ്ങളുടെ ലവിൽ പോസിറ്റിവിറ്റി സംഭവിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലവിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ അഥവാ ബാലൻസ് വരാൻ പോകുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതുപോലെ നിങ്ങൾ എത്രത്തോളം ഫെയർ ആയിട്ട് നിങ്ങളുടെ കണക്ഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടോ അത്രയും ഫെയർ ആയിട്ട് നിങ്ങൾക്കതിന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കും, ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു അനുഭവമാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും വിധേന ആരോടെങ്കിലും അൺഫെയറോ ക്രൂവലോ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള റിവാർഡും നിങ്ങൾക്ക് ഈ fullmoon ഡേക്ക് ശേഷം ലഭിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ക്ലോസ് ടു this days നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ വിഷ് എന്താണോ നിങ്ങൾക്ക് ഗ്രാൻഡ് ആകും എന്ന് കാണിക്കുന്നു. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തേർഡ് പാർട്ടി ഇഷ്യൂ കാരണം നിങ്ങളുടെ ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡിവോഴ്സ് ചെയ്യണം എന്ന് താല്പര്യമുണ്ട് എങ്കിൽ അത് ആ ഒരു പാതയിലേക്ക് ചാരിയറ്റ് നിങ്ങളെ കൊണ്ടുപോവുകയാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഈവൻ നിങ്ങൾ ഡിവോഴ്സിൻ്റെ വക്കിലാണ്, പക്ഷെ നിങ്ങൾക്ക് ഡിവോഴ്സ് വേണ്ട, നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കണം, നല്ലൊരു ഫാമിലി വേണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ അത് ആ ഒരു ആഗ്രഹം, അതായത് വാട്ടെവർ നിങ്ങളുടെ ആഗ്രഹം, ആ ഒരു ആഗ്രഹം ഫുൾഫിൽ ചെയ്യാൻ യൂണിവേഴ്സ് ശ്രമിക്കുന്നുണ്ട്, ഏഞ്ചൽസ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടിരിക്കും. നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, സ്പിരിച്വലി അവേക്കൻഡ് ആയിരിക്കുക എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ love ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അറ്റൻഷൻ തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള തോന്നലുകളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ അതിന് വേണ്ടിയിട്ട് ഏഞ്ചൽസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 10 1 1 1 7 7 7 അല്ലെങ്കിൽ മേ ബി 3 3 3 കണ്ടോ, പിന്നെയും എനിക്ക് കിട്ടി 7. അപ്പോൾ അങ്ങനെയുള്ള റിപ്പീറ്റഡ് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ അങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ 777 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് വർക്ക് ചെയ്യും, വർക്ക് ആകുന്നുണ്ട് എന്നതാണ് എനിക്ക് പറയാൻ പറ്റുക. ഓക്കെ, കാരണം 777 എന്ന് പറയുന്നത് ഒരേ സമയം നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലുമാണ്, ഒരേ സമയം നിങ്ങൾ ഓപ്പൺ ഹാർട്ടഡുമാണ്, ഒരേ സമയം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആൻഡ് നിങ്ങൾ 100% യൂണിവേഴ്സിനെ ട്രസ്റ്റും ചെയ്യുന്നുണ്ട്. ആൻഡ് യൂണിവേഴ്സ് നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ജെനുവിൻ ആണെന്ന് മനസ്സിലാക്കി അതിൽ വർക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ മെസ്സഞ്ചേഴ്സിനെ വിട്ട് നിങ്ങൾക്ക് എന്താണ് ഏഞ്ചൽ നമ്പർ കാണിക്കുകയാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, പലപ്പോഴും നിങ്ങൾ പെട്ടെന്ന് സമയം നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 1111 കാണാൻ സാധിക്കും. പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സ്കൈയിൽ അവർക്ക് കാണാൻ പറ്റി എന്നത്. അതൊക്കെ ഭയങ്കര വളരെ ക്ലിയർ മെസ്സേജാണ്. പല ആൾക്കാരും ഞാൻ നമ്പർ പ്ലേറ്റിൽ കാണുന്നു, നമ്പർ പ്ലേറ്റിൽ കാണുന്നു. എനിക്ക് തോന്നുന്നില്ല, because most of വെഹിക്കിൾസിലും എന്താണ് നമ്പർ പ്ലേറ്റിൽ ഇങ്ങനത്തെ റിപ്പീറ്റഡ് നമ്പേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് നമ്പർ പ്ലേറ്റിൽ നിങ്ങൾ കാണുന്നത് ഒരു പെട്ടെന്നുണ്ടായില്ലെങ്കിൽ അറിയാണ്ട് കണ്ടുപോയതാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ചില RTOൻ്റെ അണ്ടറിലൊക്കെ എന്താണ് അവരുടെ നമ്പർ എന്ന് പറയുന്നത് ഏഞ്ചൽ നമ്പർ പോലെ ഇപ്പം I think 333 222 അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നിങ്ങൾ കണ്ടിട്ട് അത് ഏഞ്ചൽ നമ്പറാണ് എൻ്റെ മുന്നിൽ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കാണുക. ഓക്കെ, പൊതുവെ ഈ നമ്പർ പ്ലേറ്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക, അത് അവോയ്ഡ് ചെയ്യുക. കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഇഷ്ടംപോലെ നമ്പർ പ്ലേറ്റിൽ ഇപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സാണ് വരുന്നത്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് നമ്പേഴ്സാണ് വരുന്നത്. സോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ എനിക്ക് മെസ്സേജ് ഞാൻ ഇങ്ങനെ കണ്ടു അങ്ങനെ കണ്ടു. നമ്പർ പ്ലേറ്റ് ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. സോ അത് നിങ്ങൾക്കൊരു മെസ്സേജാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ക്ലോക്ക് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വാച്ച്, എന്താ പെട്ടെന്ന് നിങ്ങളൊരു ബോർഡിൽ കാണുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് എന്തെങ്കിലും, അതായത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കാതെ വരുന്ന ഒരു, അതുപോലെ ചില കാറുകളിൽ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ആ ഒരു നമ്പർ മാത്രം നമ്മൾ വിഷ്വലൈസ് ചെയ്യും. ഓക്കെ, ഈ KL ബാക്കിയല്ല എത്തും, അതായത് ആ ഒരു 333 എന്ന നമ്പർ തന്നെയായിരിക്കും. ഓക്കെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആണ് നിങ്ങൾക്കത് നമ്പർ പ്ലേറ്റും കൺസിഡർ ചെയ്യാൻ സാധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ തൊട്ടടുത്ത് അങ്ങനെ ഒരു ഫാൻസി നമ്പറുള്ള ഒരാളുണ്ട്, കാറ് ഉടമ. എന്നിട്ട് എന്നും ആ കാറ് ഫ്രണ്ടിലോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നിങ്ങൾ കാണുമ്പോൾ ഏഞ്ചൽസ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചൊന്നും വിശ്വസിക്കരുത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് കാണുമ്പോഴാണ്. സോ നമ്പർ പ്ലേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. സോ അത് ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് എടുക്കരുത്. Okay, please guide us. And എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അനാവശ്യമായിട്ട് വറി ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഹാപ്പി ആയിട്ട് പോവുക, നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തെ നിങ്ങൾ മുന്നോട്ട് നയിക്കുക. കാരണം അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു എല്ലാവർക്കും പാഷൻ ഉണ്ടാവും അല്ലേ? പക്ഷേ പിന്നോട്ട് വലിഞ്ഞുള്ള ചിന്തകൾ കാരണം പല ആൾക്കാർക്കും പല ആൾക്കാരുടെ പാഷനും റിസ്ക് എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവർക്ക് വളരാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് വളരാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് മാനിഫെസ്റ്റേഷനും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ അയ്യോ നടക്കുമോ നടക്കുമോ ശരിയാവോ ഇല്ലില്ല നടക്കും നടക്കും പോസിറ്റീവാണ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ചിന്തകൾ അവസാനിപ്പിക്കുന്നത് അപ്പോഴാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നത്. അല്ല നിങ്ങൾ അനാവശ്യമായിട്ട് പേടിച്ചു കൊണ്ടിരുന്നാൽ അതെന്നും ബ്ലോക്കായി പോകത്തേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് പേടിക്കാണ്ട് മാനിഫെസ്റ്റ് ചെയ്യൂ എന്നതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ പേടിക്കാതെ മാനിഫെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ മാനിഫെസ്റ്റേഷൻ കിട്ടത്തുള്ളൂ. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറത്തുള്ളൂ. ഇല്ലാതെ നിങ്ങൾ വെറുതെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അയ്യോ എനിക്കത് കിട്ടുമോ കിട്ടുമോ എന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര പിന്നെയും ബ്ലോക്കായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ love സൈക്കിളിൽ ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ആകാൻ പോകുന്നതായിട്ടും ഈ എംപ്രസ് കാണിക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ നിങ്ങൾ കൺസീവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതും പോസിബിൾ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിലൊരു ന്യൂ ബോൺ ബേബി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ ഇന്നസെൻസ് കാണുക. അതാണ് പ്യുവർ ആയിട്ടുള്ള എന്താണ് ഒരു മനുഷ്യൻ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, because എപ്പോഴും ഏഞ്ചൽസിൻ്റെ എനർജിയാണ് കുഞ്ഞു കുട്ടികൾക്കുള്ളത്. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവരുടെ അടുത്തേക്ക് പോയിരുന്നാൽ ആ ഒരു ഏഞ്ചൽ എനർജി നമുക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളുടെ ഇന്നസെൻസ് അല്ലെങ്കിൽ പെറ്റ്സ് അവരുടെ അടുത്തേക്ക് പോയിരിക്കാൻ നിൽക്കുക. അത് ഞാൻ പറയാനുള്ള റീസൺ, നിങ്ങളുടെ അകത്ത് എന്തെങ്കിലും നെഗറ്റീവ് എമോഷൻസ് ഉണ്ടെങ്കിൽ, നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളെ റിലാക്സ് മോഡിലേക്ക് കൊണ്ട് നിർത്തും. Okay, please guide us.
ശരിയാണ്, നിങ്ങളുടെ മൂഡ് നമ്മുടെ മൂൺ എനർജി അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മിക്ക ആൾക്കാരുടെ ലൈഫിലും സിംഗിൾസ് ആണെങ്കിൽ പുതിയ ഇമോഷൻ, പുതിയ കണക്ഷൻ വരുന്നുണ്ട് എന്നതാണ് കാണുന്നത്. ആൻഡ് ആകെ മൊത്തം എനിക്കൊരു പോസിറ്റീവ് പോസിബിലിറ്റിയാണ് ഈ ഒരു ഫുൾ മൂണിന് ശേഷം കാണുന്നത്. സോ നിങ്ങളെടുത്ത കാർഡ് പോലെ തന്നെ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുകയാണ്, പോസിറ്റീവായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ഇനിയുള്ള ലൈഫ് ബ്രൈറ്റ് ആവും. നിങ്ങൾ മനസ്സിലാക്കുക, ഇത് സാറ്റേണിൻ്റെ വർഷമാണ്. സോ സാറ്റേണിനെ ആരാധിക്കുന്നതും എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you so much. ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ആയിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ അടുത്ത പൈലിൽ കാണാം. ഹേ ഗായ്സ്, അപ്പോൾ നിങ്ങൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ മെഡിസിൻ വുമൺ ആണ് എടുത്തിട്ടുള്ളത് എങ്കിൽ എന്താണ് ഈ ഒരു ഫുൾ മൂൺ ഡേയുടെ ഇഫക്റ്റ് നിങ്ങളിൽ സംഭവിക്കുക, എന്തൊക്കെ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ മഴ അല്ലെങ്കിൽ തണ്ടർ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇടിമിന്നൽ, അതൊക്കെ നിങ്ങൾ ഡ്രീം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രീമിലൂടെ നിങ്ങളുടെ ഓറ ക്ലെൻസ് ചെയ്യണമെന്നായിരിക്കും യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പല ചലഞ്ചസും വരുന്നതിൻ്റെ റീസൺ നിങ്ങളുടെ എനർജി നെഗറ്റീവ് ആയതുകൊണ്ടാണ്. കാരണം ചില ആൾക്കാരിങ്ങനെ വെള്ളം ഒഴുകുന്നത് പോലെ, അല്ലെങ്കിൽ മഴ പെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഭയങ്കര വലിയ സ്വിമ്മിങ് പൂള്, അങ്ങനെയൊക്കെ സ്വപ്നം കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. വാട്ടർ എനർജി, വാട്ടർ എലമെൻറ്റുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, സത്യം പറയാം, നിങ്ങളിനി എത്ര പോസിറ്റീവാണ് എത്ര സ്പിരിച്വൽ ആണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ നെഗറ്റീവ് എനർജിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ഓറ നിങ്ങൾ ക്ലെൻസ് ചെയ്തേ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സോൾട്ട് വാട്ടർ ബാത്ത് എടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഭയങ്കര ടെൻസ്ഡും സ്ട്രെസ്ഡുമായിട്ടിരിക്കുമ്പോഴത്തേക്ക് ആഴ്ചയിലൊരിക്കൽ മറ്റേ റോക്ക് സോൾട്ടില്ലേ, ഹിമാലയൻ സോൾട്ട്, പിങ്ക് സോൾട്ട്, കല്ലുപ്പ് എന്നൊക്കെ പറഞ്ഞ് കിട്ടും. അപ്പം അങ്ങനത്തെ സോൾട്ട് മേടിച്ചിട്ട് നിങ്ങൾ വെള്ളത്തിലൊരു ഒന്നോ രണ്ടോ സ്പൂൺ സോൾട്ട് ഇട്ടതിന് ശേഷം കുളിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടില്ലെങ്കിൽ ആരുടെയെങ്കിലും കണ്ണ് ദോഷം അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, കണ്ണ് പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. ഈവൻ നിങ്ങളുടെ പാർട്ട്ണറിനാണതുള്ളതെങ്കിൽ അവരോട് അങ്ങനെ ഒന്ന് കുളിക്കാൻ പറയുക. അപ്പം നിങ്ങൾക്ക് ഒത്തിരി അതായത് ഒരു വെയിറ്റ് കുറഞ്ഞ പോലത്തെ ഫീലിങ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാരം കുറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീലിംഗ് വരത്തില്ലേ, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കറക്റ്റാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള കണ്ണുദോഷമോ അങ്ങനത്തെ കൈൻഡ് ഓഫ് നിങ്ങൾ നെഗറ്റീവ് എനർജിയിലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ ആഴ്ചയിലും ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഉപ്പുവെള്ളത്തിൽ കുളിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ച് പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഓറ കുറച്ചൊന്ന് നിങ്ങൾക്ക് കുറച്ചൊന്ന് മെച്ചപ്പെട്ട സ്റ്റേറ്റിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും കേട്ടോ. ഏഞ്ചൽസ് പ്ലീസ് ഗൈഡൻസ്. ആ ഒരു കാർഡ് എടുത്തപ്പോൾ തന്നെ എൻ്റെ ഇൻറ്റ്യൂഷനിൽ I feel so എന്നെ എടുത്ത ആൾക്കാർ കുറച്ച് നെഗറ്റീവാണ്, അല്ലെങ്കിൽ കുറച്ച് ഡിപ്രസ് സ്റ്റേറ്റിലാണ് എന്നതാണ് എനിക്ക് കാണുന്നത്.
യെസ്, നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കാണ്. What ever the situation, ചിലപ്പം ഇമോഷണൽ സിറ്റുവേഷൻ ആകാം, ചിലപ്പോൾ കരിയർ ആകാം, ചിലപ്പോൾ love ലൈഫ് ആകാം, ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ഇഷ്യൂ ആകാം, ആൻഡ് എനിക്ക് തോന്നുന്നു ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂ ആവാം. നിങ്ങൾ ഇതിൽ നിന്നൊന്നൊരു കര കയറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു ഫീലിംഗ് ആയിരിക്കും കിട്ടുന്നത്. എല്ലാം നിങ്ങൾക്കൊരു ഇൻകംപ്ലീറ്റ് ആണ്, അല്ലെങ്കിൽ പകുതി പകുതി ആയ മട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഹേർട്ടായിരിക്കാം. ദൈവത്തോടോ അല്ലെങ്കിൽ യൂണിവേഴ്സിനോടോ നിങ്ങൾ ചോദിക്കുന്നത് വൈ, എപ്പോഴും എന്നെ മാത്രം തിരഞ്ഞെടുത്ത് വേദനിപ്പിക്കുന്നത് എന്തിനാ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം. നിങ്ങൾ എപ്പോഴും ചേസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പിറകെ നിങ്ങൾ ഓടുന്നതല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം സബലീകരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പം പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അങ്ങനെയുള്ള റിസോഴ്സുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് സാധിച്ചൂടാ, ഇത് സാധിച്ചൂടാ എന്ന്. പക്ഷെ നമുക്കല്ലേ അറിയാവുള്ളൂ നമ്മൾ ഏത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നത്. നിങ്ങളൊരു ഹേർട്ട് സിറ്റുവേഷനിലാണ്, നിങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ എന്തിനോ ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ തിരയുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ എൻഡിങ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻഡിങ് സംഭവിച്ച് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നിങ്ങൾ അനുഭവിക്കുകയായിരിക്കും. എന്നിട്ടും സ്റ്റിൽ യൂണിവേഴ്സിനോട് ഹോപ്പ് വിടാതെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ ഓടിത്തിരുന്നത്, നിങ്ങൾ എന്താണോ സെർച്ച് ചെയ്തത്, അത് നിങ്ങളിലേക്ക് വന്ന് ചേരും എന്നതാണ്. നിങ്ങൾ ലോയലിറ്റിയാണ് ഒരു മനുഷ്യനിൽ സെർച്ച് ചെയ്തത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ സെർച്ച് ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ്റെ ഗെറ്റ് ബാക്ക് ആണ് നിങ്ങൾ, അതായത് തിരിച്ചു വരവാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പോസിബിൾ ആകുമെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ ഒത്തിരി ഹേർട്ടഡ് ആയിട്ടുണ്ടാകും, നിങ്ങൾ ഒത്തിരി വൂണ്ടഡ് ആയിട്ടുണ്ടാവാം. എൻ്റെ അഭിപ്രായത്തിൽ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇച്ചിരി ഒന്ന് പൊട്ടിപ്പോയതിൻ്റെ റീസൺ നിങ്ങളുടെ ട്രസ്റ്റ് ഇഷ്യൂ ആണ്. നിങ്ങൾ പെട്ടെന്ന് ആരെയും ട്രസ്റ്റ് ചെയ്യാറില്ല. ടു ബി ഫ്രാങ്ക് പറയാം, എന്നെ കേൾക്കുന്ന നിങ്ങളാണ് സത്യത്തിൽ നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങളെ ഞാൻ താഴ്ത്തി കെട്ടുകയോ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ അല്ല ചെയ്യുന്നത്. പലപ്പോഴും ഈ കാർഡ് എടുത്തപ്പോൾ തന്നെ എനിക്ക് ഫീൽ ആയതാണ്, എന്നെ ഈ സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത വ്യക്തികൾ നെഗറ്റീവാണ്. ഒന്നുകിൽ നിങ്ങൾ ആദ്യമേ എന്താണ് നെഗറ്റീവ് സോണിൽ നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒത്തിരി മാനിപ്പുലേഷൻ, കുത്തുവാക്കുകളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് നെഗറ്റീവ് ആയതായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ്, നിങ്ങൾ തന്നെ അമിതമായി മറ്റൊരാളെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു സംഭവമില്ല പക്ഷെ അതുണ്ട് എന്ന രീതിയിൽ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്യുക, ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഒരു കുഞ്ഞ് ഉറുമ്പിൻ്റെ അത്രയുള്ള കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് എന്താണ് വലിയൊരു എലിഫൻറ്റിൻ്റെ, ആനയുടെ അത്ര വലുപ്പത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടാവാം, പക്ഷെ അതിനേക്കാൾ ഉപരി മറ്റൊരാൾക്ക് വേദനിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കരഞ്ഞ് തീർന്ന് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ വേദനയും നിങ്ങളുടെ വിഷമമൊക്കെ പോയി. പക്ഷെ ഇത് കേട്ടുകൊണ്ട് ഇരിക്കുന്ന ആൾ പിന്നെയും തിരിച്ച് നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം എന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്വീകരിക്കാത്ത ഇഷ്യൂ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പിറകെ നടന്ന് അയ്യോ എന്നെ ഫൊർഗീവ് ചെയ്യോ, അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യും. അവർ വീണ്ടും നിങ്ങളെ ഫൊർഗീവ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ വീണ്ടും ഇതേപോലത്തെ രീതിയിൽ അവരെ ഹൃദയം പൊട്ടിക്കും. നിങ്ങൾ പലപ്പോഴും അവരെ ട്രസ്റ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ പല തവണ അവരുടെ ചിലപ്പോൾ ചെറിയ കാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യത്തിലായിരിക്കാം, നിങ്ങൾ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്. ആൻഡ് അതുപോലെ ഇവിടെ തന്നെ പല ആൾക്കാരുടെയും സെൽഫ് റെസ്പെക്റ്റിന് കോട്ടം വരുത്തിയിട്ടുണ്ട്. മറ്റാൾക്കാരുടെ മുന്നിൽ വെച്ച് ചിലപ്പോൾ മേ ബി കളിയാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ പ്രയോറിറ്റി അല്ലാതായി തീർന്നിട്ടുണ്ടായിരിക്കാം എന്നതാണ്. ഒന്നുകിൽ നിങ്ങൾ നെഗറ്റീവാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ നെഗറ്റീവ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ആൻഡ് പല സിറ്റുവേഷനിലും നിങ്ങൾ വളരെയധികം പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ ഹീൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതിലും കുറ്റമായിരിക്കും കാണുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊരാൾ പ്രപ്പോസ് ചെയ്താൽ നിങ്ങൾ ചോദിക്കും, ഓ എന്തിനാ എന്നെ പ്രപ്പോസ് ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യം എന്താ, എനിക്ക് നിങ്ങളുടെ ഒന്നും താല്പര്യമില്ല, ഞാൻ മടുത്തതാ, എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ ഇൻട്രസ്റ്റേ ഇല്ല, that kind of രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളത്. നിങ്ങളുടെ അടുത്തേക്ക് love റിസീവ് ആകുന്നുണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചിട്ട്, അത് പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് എടുത്ത് വെച്ചിട്ട് അത് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. സത്യം പറഞ്ഞൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ചില ആൾക്കാരുടെ കയ്യിൽ നിറയെ കാശുണ്ടാവും, ചില ആൾക്കാരുടെ കയ്യിൽ കാശേ ഉണ്ടാവില്ല. കാശില്ലാത്തവൻ്റെ കയ്യിൽ നല്ല രീതിയിലുള്ള ഐഡിയ ഉണ്ടാവും, പച്ച പിടിക്കാനുള്ള വഴിയും മാർഗവും ബുദ്ധിയൊക്കെ ഉണ്ടാവും. പക്ഷെ കാശുള്ളവൻ അത് എങ്ങനെ കളയാമെന്ന് നോക്കുന്നതല്ലാതെ അതിന് മിക്കവാറും എങ്ങനെ പെരുപ്പിക്കാമെന്ന് നോക്കുന്നില്ലായിരിക്കും. ഓക്കെ, ഞാനിതൊരു ഉദാഹരണം പറഞ്ഞാണ്. എല്ലാവരും അങ്ങനെ നല്ല ബുദ്ധിമാന്മാരും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്താണ് ഈ അറിയാവുന്നുള്ളവൻ്റെ എറിയാൻ അറിയാവുന്നുള്ളവൻ്റെ കയ്യിൽ കല്ല് കൊടുക്കില്ല എന്ന പോലത്തെ സിറ്റുവേഷനാണ് പലപ്പോഴും പല ആൾക്കാരും ഫേസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, സത്യത്തിൽ നമ്മുടെ കയ്യിൽ കല്ല് വരണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഇപ്പം എല്ലാവർക്കും എന്താണ് പാരമ്പര്യമായിട്ട് റിച്ച് ആവാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ എഫേർട്ടുകൾ കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് റിച്ച് ആവാൻ പറ്റും. അതുപോലെ എല്ലാവർക്കും ചിലപ്പോൾ അവരുടെ അച്ഛനും അമ്മയും നല്ലൊരു സ്വഭാവ രൂപീകരണം തന്നു എന്ന് വരില്ല. അതുപോലെ എല്ലാവരുടെ സൈക്കിൾ അനുസരിച്ചിട്ടും അവർ നല്ലൊരു വ്യക്തിയായി വരണമെന്നില്ല. ഓക്കെ, സൊസൈറ്റിയിലെ എക്സ്പോഷറും ചുറ്റുമുള്ളവരുടെ എക്സ്പോഷറും കാരണമായിരിക്കാം നമ്മളുടെ സ്വഭാവം നെഗറ്റീവായി പോയിട്ടുണ്ടാവുക. പക്ഷേ ഇതിനകത്ത് പറയുന്നത് നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾ കൺട്രോൾ ചെയ്തേ പറ്റൂ. നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾ കൺട്രോൾ ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടോ ചിലപ്പോൾ നല്ലൊരു പാർട്ട്ണറോ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് നിങ്ങൾ തന്നെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മോശമാണ്, നിങ്ങൾ തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിക്ക് തെറ്റായിരിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ സ്റ്റീരിയോ ടൈപ്പായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം. അതുപോലെ ഒരു love റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണം, അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഒരിക്കലും അവരെ പിടിച്ചു കെട്ടാതിരിക്കുക. നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിനും നിങ്ങളുടേതായിട്ടുള്ള താല്പര്യത്തിനും അവർ വരണം, നിങ്ങളുടെ കൺട്രോളിൽ അവർ നിൽക്കണം, അവർക്ക് ഫ്രീഡം ഇല്ല എന്ന രീതിയിലാണ് നിങ്ങൾ അവരോട് പെരുമാറുന്നതെങ്കിൽ ഇനി നിങ്ങൾക്ക് എത്ര സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാലും അവർ തീർച്ചയായിട്ടും നിങ്ങളെ വിട്ടുപോകും. നിങ്ങളുമായിട്ടിപ്പോൾ ചെറിയ ഇഷ്യൂ ഉള്ളൂ എങ്കിൽ പോലും അവർ റിസോൾവ് ചെയ്യാൻ ശ്രമിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആദ്യം സെൽഫ് ഹീലാവുക. സെൽഫ് ഹീലായതിന് ശേഷം മാത്രം നിങ്ങൾ വേറൊരാളെ അപ്രോച്ച് ചെയ്യുകയോ സ്നേഹിക്കുകയോ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരികയോ ചെയ്യുക. നിങ്ങൾ സെൽഫ് ഹീലാവാതെ, നിങ്ങളുടെ റൂട്ട് ചക്ര ക്ലെൻസ് ആവാതെ നിങ്ങളൊരു വ്യക്തിയുടെ അടുത്ത് പോയാൽ നിങ്ങൾക്കെന്നും ട്രസ്റ്റ് ഇഷ്യൂസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ കണക്ഷൻ തീർച്ച ലോങ് ഡിസ്റ്റൻസും കൂടിയാണെങ്കിൽ നിങ്ങൾ തന്നെ ഭയങ്കരമായൊരു ബൗണ്ടറീസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു ബൗണ്ടറീസിൽ നിന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് പലപ്പോഴും ഇമോഷണലി കൺഫ്യൂസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കണക്ഷൻ എടുത്ത് മാറ്റി വെച്ചിട്ട് ദൂരെ നിൽക്കാം എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വന്നേക്കാം. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു fullmoon ഡേയിൽ യൂണിവേഴ്സ് സെക്കൻഡ് പൈലാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ട്രാൻസ്ഫോം ആവുക, നിങ്ങൾ ഹീലാവുക, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുക. വേറൊരു വ്യക്തിയെ നിങ്ങളുടെ കൂടെ പിടിച്ചു വെച്ച് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, ഇല അനങ്ങിയാൽ പോലും കുറ്റവും ട്രസ്റ്റ് ഇഷ്യൂസും കൊണ്ടാണ് നിങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു വ്യക്തി എന്താ നിങ്ങളെ വിളിച്ചില്ല, അല്ലെങ്കിൽ ഇന്ന സമയത്ത് വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് എന്തോ എനിക്കറിയില്ല, നിങ്ങൾ അങ്ങനെയുള്ള പരാതികൾ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ ആരുടെയും ജീവിതം നിങ്ങൾക്ക് ഗ്രാൻഡഡായി കിട്ടിയതല്ല. നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ അവരുടെ ജീവിതവും കൂടി ടോക്സിക് ആക്കാൻ നിന്നാൽ, ഇപ്പോൾ ലവറല്ല ഫ്രണ്ട് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ സിബ്ലിങ്സ് ആണെങ്കിൽ പോലും ചിലപ്പോൾ ടോളറേറ്റ് ചെയ്തു എന്ന് വരില്ല. ഓക്കെ, ആൻഡ് മറ്റുള്ള വ്യക്തികളെ അമിതമായിട്ട് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സൈഡ് മാത്രമാണ് ചിന്തിക്കുന്നതെന്നാണ് കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തുകയല്ല. നിങ്ങൾക്ക് ഒരു വ്യക്തിയുമായി നല്ലൊരു റിലേഷൻഷിപ്പ് വേണമെങ്കിൽ ആദ്യം നിങ്ങളുടെ സിറ്റുവേഷനിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റിയെ നിങ്ങൾ ആദ്യം ക്ലെൻസ് ചെയ്യൂ. ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരും, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടാകും, മാനസിക സന്തോഷം ഉണ്ടാകും. നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളൊരു വ്യക്തി ട്രാൻസ്ഫോം ആയാൽ മതി, നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാട് മാറ്റിയാൽ മതി. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ ഹൈ ആണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയാണ് പറഞ്ഞു തരുന്നത്, അല്ലാതെ നെഗറ്റിവിറ്റി അല്ല. ഈവൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് ഇൻറ്റ്യൂഷൻ അല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ഈഗോയാണ്, നിങ്ങളുടെ ഡിമാൻഡുകളാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി ഉണ്ടാകും, ന്യൂ റൊമാൻറ്റിക് സൈക്കിൾസിനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു അധികാരം അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു അതായത് ഒരു കൺട്രോളിങ് നേച്ചർ, എംപറർ നേച്ചർ നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് കൊണ്ട് ആദ്യമെല്ലാം മധുരമായിരിക്കും, പിന്നെ നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ എക്സ്പോഷർ കൊണ്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഫ്രണ്ട്സ് തന്നെ ഡിഫ്ലക്റ്റായി പോകുന്നത് എന്നാണ് കാണുന്നത്. സോ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ട്രോമ ഉണ്ടെങ്കിൽ അത് ആദ്യം മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് റിലേഷൻഷിപ്പ് ഉണ്ടാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതിനകത്ത് നിങ്ങളാണ് ആദ്യം ഹീലാവേണ്ടത്. നിങ്ങൾ സെൽഫ് love ചെയ്യുക, നിങ്ങളെ നിങ്ങൾ മുമ്പോട്ട് നിർത്തുക, നിങ്ങളെ ഹീൽ ചെയ്യുക, നിങ്ങളെ നിങ്ങൾ പ്രോപ്പറായി അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. അതുപോലെ ജേർണൽസ് എഴുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആൻഡ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും മന്ത്രാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. ശിവശക്തി മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ചക്ര ക്ലെൻസിങ് മെഡിറ്റേഷൻ ചെയ്യാം. എന്താണെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങളുടെ റൂട്ട് ചക്ര വളരെ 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 ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ റൂട്ട് ചക്ര ബ്ലോക്കായി വെച്ചാൽ നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലെ ഒരു സുഖവും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. സോ റൂട്ട് ചക്ര മെഡിറ്റേഷൻ പറ്റുമെങ്കിൽ അതും ചെയ്യുക. കാരണം ആദ്യം പലപ്പോഴും പറയുന്ന പോലെ ആദ്യം നമ്മളെ ശുദ്ധീകരിക്കുക. നമ്മൾ നീറ്റായിരുന്നാൽ മാത്രമേ ഒരു പോസിറ്റീവ് ലൈറ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് കൃപ നമ്മളുടെ അടുത്തേക്ക് വരികയുള്ളൂ എന്നാണ് സത്യം. ഫൊർഗിവ് സോണിലിരിക്കുക, അണ്ടർസ്റ്റാൻഡിങ് സോണിലിരിക്കുക, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, ട്രസ്റ്റ് ഇഷ്യൂ സ്വന്തം റിലേഷൻഷിപ്പിൽ ചുമ്മാ കുത്തി നിറയ്ക്കാതിരിക്കുക, ബൗണ്ടറീസ് വെക്കാതിരിക്കുക എന്നതാണ്. ബൗണ്ടറീസ് വെക്കാതിരിക്കുക, ഹീലാവുക. ഡിവൈൻ നിങ്ങളെ ഹീൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. കണ്ടോ, മെഡിസിൻ വുമൺ, അത് നിങ്ങൾക്ക് മരുന്നാണ് വേണ്ടത്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനിൽ പലതും റോങ് ആണ്, നിങ്ങൾ ചിന്തിക്കുന്നത് റോങ് ആണ്. സോ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു fullmoon ഡേയിൽ പുറത്തിറങ്ങി കുറച്ച് നേരം മൂണിൻ്റെ എനർജി ഫീൽ ചെയ്യുക. മൂൺ നിങ്ങളിലേക്ക് ലൈറ്റ് ചെലുത്തുന്ന, അതായത് വീഴ്ത്തുന്നതായിട്ട് നിങ്ങൾ ഇതാക്കുക. നിങ്ങളുടെ ഓറ ക്ലെൻസ് ആവുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ള പല നെഗറ്റീവ് എനർജി, ഈഗോസ്, ഇൻസെക്യൂരിറ്റീസ് ഒക്കെ മാറിപ്പോകുന്നതായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്ത് ഒരു എന്താണ് മൂൺ വാട്ടർ ഉണ്ടാക്കാം. അതായത് ഒരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് അത് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. അതെടുത്തിട്ട് മൂൺ വെളിച്ചത്തിൽ വയ്ക്കുക. എന്നിട്ട് രാവിലെ ഒരു 6:30-7 മണിയാകുമ്പോഴത്തേക്ക് അതിനെടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് മൂൺ വാട്ടർ ആകും. എന്നിട്ട് നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, നിങ്ങൾക്ക് മനസ്സിലുണ്ടാകുന്ന ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ള കുഴപ്പങ്ങൾ മാറണമെന്ന രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റിവിറ്റി ഉണ്ടാകാനത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Bye bye.